എന്താണ് ഈ ത്വരീഖത്ത് എന്ന് പറയുന്നത്? എല്ലായിടത്തും ഇപ്പൊ ത്വരീഖത്തിന്റെ ആളുകളാണ്. ഞങ്ങൾ മശായിഖന്മാരാണ്, ഞങ്ങൾ വലിയ ആളുകളാണ്, ഞങ്ങളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറയുന്ന സംഗതികളാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഒരു 3 കുപ്പി എടുക്കാം. ഒരു കുപ്പി ഇവിടെ വെക്കുക, അതിന്റെ തൊട്ട് താഴെ മറ്റൊരു കുപ്പി വെക്കുക, അതിന്റെ താഴെ വേറൊരു കുപ്പി വെക്കുക, ഇങ്ങനെ 3 കുപ്പി വെക്കുക. ഒന്നാമത്തെ കുപ്പിയിലുള്ള വെള്ളം മുഴുവനും നിറഞ്ഞ് ആ വെള്ളം പുറത്തേക്കൊഴുകിയാൽ രണ്ടാമത്തെ കുപ്പി നിറയും. രണ്ടാമത്തെ കുപ്പി മുഴുവനും നിറഞ്ഞ് ആ വെള്ളം പുറത്തേക്കൊഴുകിയാൽ മൂന്നാമത്തെ കുപ്പി നിറയും. ഇതാണ് ത്വരീഖത്ത് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി. ഒന്നാമത്തെ കുപ്പി ഏതാണ്? അത് ശരീഅത്താണ്. അഥവാ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ശരീഅത്തിന്റെ എല്ലാ നിയമങ്ങളും എല്ലാ സുന്നത്തുകളും അതേ രൂപത്തിൽ അനുസരിച്ചുകൊണ്ട് അനുവർത്തിച്ചാൽ ഈ ഒന്നാമത്തെ കുപ്പിയാകുന്ന ശരീഅത്തിന്റെ കുപ്പി നിറയും. അങ്ങനെ ശരീഅത്തിന്റെ കുപ്പി മുഴുവനും നിറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം നേരെ ത്വരീഖത്തിന്റെ കുപ്പിയിലേക്ക് എത്തും. അതാണ് ത്വരീഖത്ത്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി. അങ്ങനെ ത്വരീഖത്തിന്റെ കുപ്പിയും നിറഞ്ഞാൽ പിന്നെ ഹഖീഖത്തിലേക്ക് എത്തും. അതാണ് റിഫായി ഷെയ്ഖ്, അതാണ് മുഹിയുദ്ദീൻ ഷെയ്ഖൊക്കെ ഇരുന്ന ഇരുപ്പിന്നേൾ ആകാശം കണ്ടോവർ. അതൊക്കെ ഹഖീഖത്തിന്റെ മർത്തബയിലേക്ക് എത്തിയാൽ കിട്ടുന്ന വലിയൊരു സ്ഥാനമാണ്. അതല്ലാതെ ഈ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാതെ നടക്കുന്നതിനല്ല ത്വരീഖത്ത് എന്ന് പറയുന്നത്. ഹലാലുകളൊക്കെ ഹറാമാക്കി നടക്കുന്നതിനല്ല ത്വരീഖത്ത് എന്ന് പറയുന്നത്. ഇപ്പൊ കുറെ ആളുകൾക്ക് സംഗീതം ഹലാലായി, സിനിമ ഹലാലായി. സിനിമയിൽ അഭിനയിച്ച ആളുകളൊക്കെ ഞങ്ങളൊക്കെ ത്വരീഖത്തിന്റെ ഷെയ്ഖുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതിനെ നിഷേധിക്കാതെ ഇപ്പോഴും ത്വരീഖത്തിന്റെ ഷെയ്ഖുകളാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മളെ ചതിയിൽപ്പെട്ടു പോകരുത്. ഒരാൾ ത്വരീഖത്തിന്റെ ഷെയ്ഖാവണമെങ്കിൽ, ഒരാൾ ത്വരീഖത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ശരീഅത്തിന്റെ എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ടാലേ മാത്രമേ ഉള്ളൂ അയാള് ത്വരീഖത്തിലേക്ക് എത്തുള്ളൂ. ശരീഅത്തില്ലാതെ, നിസ്കാരമില്ലാതെ ത്വരീഖത്തിലേക്ക് എത്തൂല. ഇൽമില്ലാത്ത മനുഷ്യൻ ത്വരീഖത്തിന്റെ ഷെയ്ഖും ആകൂല. ഏതെങ്കിലും ഒരു കറുത്ത വസ്ത്രമോ ഏതെങ്കിലും ഒരു വലിയ പുതപ്പോ പുതച്ച് നടന്നതുകൊണ്ട് അയാളൊരിക്കലും ത്വരീഖത്തിന്റെ ഷെയ്ഖാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണ്ട.